രണ്ട് ഇടുപ്പെല്ലുകളും തകരാറിലായ ചെങ്ങാലൂർ സ്വദേശിയായ 16 വയസ്സുകാരൻ ചികിത്സയ്ക്കായി സഹായം തേടുന്നു. ചെങ്ങാലൂർ തൃക്കാശ്ശേരി സിജി മകൻ യദു ഭരതാണ് ചികിത്സയ്ക്കായി സഹായം തേടുന്നത്.
കഴിഞ്ഞ 10 വർഷമായി രണ്ട് ഇടുപ്പെല്ലുകളും തകരാറിലായ അവസ്ഥയിലായ യദു നിലവിൽ പരസഹായമില്ലാതെ നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അത്യാവശ്യമായി നടത്തേണ്ട ശസ്ത്രക്രിയയ്ക്ക് 8 ലക്ഷം രൂപ ചെലവ് വരും. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തിന് തുടർ ചികിത്സ നടത്താനുള്ള തുക താങ്ങാൻ സാധിക്കുന്നില്ല. തുടർ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. K K Ramachandran MLA, Puthukkad panchayat president K M Baburaj എന്നിവർ രക്ഷാധികാരികളായും വാർഡംഗം പ്രീതി ബാലകൃഷ്ണൻ കൺവീനറായും പി സി സുബ്രൻ ചെയർമാനായും ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സിജിയുടെ പേരിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ചെങ്ങാലൂർ ബ്രാഞ്ചിൽ ഒരു അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 0490053000009979, IFSC code SIBL0000490. Google Pay number 8590164432.